Kollengode മദ്യശാലയിലെ മോഷണക്കേസിൽ മുഖ്യപ്രതി കസ്റ്റഡിയിൽ. മോഷണമാസൂത്രണം ചെയ്ത കൊല്ലങ്കോട് സ്വദേശി ശിവദാസനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത നെന്മേനി സ്വദേശി രവിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിലെ മറ്റൊരു പ്രതി കൊല്ലങ്കോട് സ്വദേശി രമേശിനായി അന്വേഷണം ഊർജിതമാണെന്ന് പോലീസ് പറയുന്നു. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഓണക്കാലത്ത് ഏതാണ്ട് 800 കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ് ബിവറേജിലൂടെ നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വാർത്ത കൂടി വന്നിരുന്നത്. കാരണം kollengode അവിടെ ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ മദ്യം ഇത്തരത്തിൽ മോഷണം നടത്തി എന്നുള്ളത്. ഏതാണ്ട് 10 ചാക്കോളം മദ്യമാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. ആദ്യം ഗോഡൌണിൽ കയറുകയും അതിന്റെ ചുമർ തുളച്ചാണ് ഈ ഔട്ട്ലെറ്റിലേക്ക് കയറി അവിടെ നിന്ന് ഇത്തരത്തിൽ മദ്യം കടത്തുകയും ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും അദ്ദേഹത്തിന് മദ്യം മദ്യപിച്ചത് കൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. പിന്നീട് മദ്യം ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ഇയാളെ ചോദ്യം ചെയ്യുകയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുരളീധരൻ, രമേശ് എന്നിവരെ 2 പേർ കൂടിയുണ്ട്. ഇവരെ കൂടി കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നത്. ഇവർ ഒളിവിൽ പോയതായാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും 3 ലക്ഷത്തോളം രൂപയുടെ മദ്യമാണ് ഇവിടുന്ന് കവർച്ച നടത്തിയെന്നാണ് നമുക്കറിയുന്നത്. 10 ചാക്കുകളായി കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ 2 ചാക്കുകളായുള്ള മദ്യം അവിടെ ഉപേക്ഷിച്ചതായുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. ഏതായാലും 5 മണിക്കൂറോളം നീണ്ട ഒരു ദൗത്യമാണ് ഈ മോഷണ സംഘം അവിടെ നടത്തിയിരുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് മോഷ്ടാക്കൾ ആരൊക്കെയാണ് എന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്.